ഇതാ ഈ ഇറാൻ israel സംഘർഷം അത് ഇന്ധനവിലയെ എങ്ങനെ ബാധിക്കും?
അല്ലെങ്കിൽ കൂടാൻ തന്നെയാണ് സാധ്യത.
അത്തരം ചർച്ചകളാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം തന്നെ വലിയ തോതിലുള്ള ഒരു വർധനവാണ് ഒരു ബാരലിന്റെ വിലയിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇപ്പോൾ
നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരു മാപ്പ് വന്നിട്ടുണ്ട്. ഈ മാപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു യുദ്ധ ഇസ്രായേൽ israel iran സംഘർഷത്തിലെ ഏറ്റവും പ്രധാനമായ ഭാഗമെന്ന് പറയുന്നത് ഈ ഹോർമിസ് കടലിടുക്ക് തന്നെയാണ്. ഈ ഹോർമിസ് കടലിടുക്ക്, അതായത് ഈ ഗൾഫിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ചരക്ക് കപ്പലുകൾ പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ്. ഈ പാത, ഈ സംഘർഷം തുടർന്നാൽ ഈ പാത അടക്കും എന്നുള്ളതാണ് iran നൽകുന്ന ഏറ്റവും വലിയ ഭീഷണി. ഇറാന്റെ ഒരു ട്രംപ് കാർഡ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം.
ഇതുവഴി പോകുന്ന കപ്പലുകൾക്ക് മേൽ, ഈ പ്രദേശത്തിന് മേൽ ഇറാന് വലിയ തോതിലുള്ള നിയന്ത്രണം ഉണ്ട്. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ iran ഈ പാത അടയ്ക്കുകയാണെങ്കിൽ ആ ശേഷി അവർ പ്രകടിപ്പിച്ച അതൊരു സമ്മർദ്ദ തന്ത്രമായി മാറിയാൽ എണ്ണവിലയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ തോതിലുള്ള വില ഉയർച്ചയുണ്ടാകും. അതിന്റെ സൂചനകൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഈ ഗൾഫ് രാജ്യങ്ങളിലെ പല രാജ്യങ്ങളിലേക്കുമുള്ള ചരക്ക് നീക്കത്തെയും അത് ബാധിക്കാനുള്ള സാധ്യതയാണുള്ളത്. അറേബ്യൻ ഗൾഫ് ഓഫ്
ചരക്ക് ഇപ്പൊ ഈജിപ്തിലേക്ക് വന്നാൽ ഈജി ഇന്നലെ തന്നെ iran ഒരു കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇറാനിൽ നിന്ന് പ്രകൃതിവാതകം ഇനി ഈജിപ്തിലേക്ക് നൽകില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ധന പ്രതിസന്ധി നേരിടുന്ന, ഊർജ്ജ പ്രതിസന്ധി നേരിടുന്ന രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്തിനെ വലിയ രീതിയിൽ അത് ബാധിക്കും. ആ ഒരു കരുത്ത നിലപാടിലേക്ക് iran നിലവിൽ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ട്.
ഇതാ Iraq, Saudi Arabia, U A E ഈ രാജ്യങ്ങളെ പൊതുവിൽ ബാധിക്കുന്ന സ്ഥിതിയിലേക്കാണ് ഈ ഏറ്റുമുട്ടൽ അത് തുടരുകയാണെങ്കിൽ, ഈ കടലിടുക്ക് അതിന്മേലുള്ള നിയന്ത്രണം കൂടുതൽ iran കടുപ്പിക്കുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്.
ഇനി ഇന്ത്യയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഈ നമ്മുടെ ഉപ ഉപയോഗത്തിൽ അറുപത് ശതമാനവും ഇറക്കുമതിയാണ്. ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഉപഭോക്തൃ രാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അറുപത് ശതമാനം ഇറക്കുമതി ചെയ്യുമ്പോൾ അത് വരേണ്ടത് ഇറാനിൽ നിന്നും അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമാണ്. ഈ ഹോർമിസ് കടലിടുക്ക് അടിച്ചാൽ അടച്ചാൽ അത് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയെ സാരമായി തന്നെ ബാധിക്കും. അത് വില വർധനയ്ക്ക് കാരണമാകുമെന്ന് ഉറപ്പാണ്.
ഇറക്കുമതിയും കയറ്റുമതിയും ബാധിക്കും എന്നതാണ് സാഹചര്യം. എന്തായാലും വലിയ പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.